പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ചേർപ്പിലാണ്. ചേർപ്പിലെ കലാകാരന്മാരുടെ ചേരുന്ന ഇടമാണ് ചേർപ്പെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ അവസാനിപ്പിക്കാൻ ഏകദേശം നേരമായി വരുന്നു. വാർത്തകളിലേക്കൊക്കെ പോയതുകൊണ്ടാണ്. രണ്ട് കലാകാരന്മാർ എന്റെ കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ പാട്ടുകാരാണ്. അപ്പോൾ എവിടുന്നാ, എവിടെയാ?
ഇവിടെ തന്നെ പെരുമ്പിശ്ശേരി.
അടുത്താണോ? പെരുവനം തന്നെയാണ്?
ആ, അവിടെ അടുത്തന്നെ.
cherpu തന്നെയാണ്. പേര്?
രമേശ് നായർ.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഡോക്യുമെന്റേറ്ററാണ്, ആധാരം എഴുത്താണ്.
ആ, അപ്പോ ആധാരം എഴുത്തും സംഗീതവും തമ്മിൽ എങ്ങനെയാണ്? ആധാരം എഴുതുമ്പോ സംഗീതം വരുമോ?
എങ്ങനെയോ. ഇല്ല ഇല്ല, അതുണ്ടാവില്ല.
ഉണ്ടാവില്ല. അപ്പൊ പാട്ടിനോടുള്ള ഒരു ഇഷ്ടമൊക്കെ എങ്ങനെയാണ്?
ആ, ഇഷ്ടമാണ്. എന്താ കുട്ടിക്കാലത്ത് തന്നെയുള്ള.
പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പഠിച്ചിട്ടില്ല.
അപ്പൊ നമുക്കൊരു പാട്ടിലേക്ക് പോയാലോ?
ആ, പോവാം. ആ ആ ആ നീലരാവിലിന്നുനിന്റെ താരഹാരമിളകി, സോമബിംബ കാന്തിയിന്നു ശീതളാംഗമേകി, പാർവതി പരിണയയാമമായി ആതിരേ ദേവാംഗനേ കുളിരഴകിൽ ഗോരോചനമെഴുതാനണയൂ. നീലരാവിലിന്നുനിന്റെ താരഹാരമിളകി. ശ്യാമരാജിയിൽ രാവിൻ്റെ സൗരഭങ്ങളിൽ രാഗപൂരമാർന്നു വീഴുമാരവങ്ങളിൽ, ശ്യാമരാജിയിൽ രാവിൻ്റെ സൗരഭങ്ങളിൽ രാഗപൂരമാർന്നു വീഴു മാരവങ്ങളിൽ, പനിമതി മുഖി ബാലേ ഉണരൂ നീ ഉണരൂ. അരികിൽ നിറമൊഴിയും പടവുകളിൽ കതിരൊളി തഴുകും നിളയിൽ സ്വരമൊഴുകി ധനുമാസം ഋതുമതിയായി. നീലരാവിൽ ഇന്നു നിന്റെ താരഹാരം ഇളകി, സോമബിംബ കാന്തി ഇന്നു ശീതളാംഗമേകി, പാർവതി പരിണയയാമമായി.
ആതിരേ ദേവാംഗനേ കുളിരഴകിൽ ഗോരോചനമെഴുതാനണയൂ.
അപ്പോ ഗംഭീരായി, നല്ല ശബ്ദമാണ് കേട്ടോ. എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്ത് ഞങ്ങൾ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കണ്ടേ? നമ്മുടെ തൊട്ടടുത്തൊരു കലാകാരൻ കൂടിയുണ്ട്. പേര്?
പേര് ജോയ്.
ജോയ്. എന്താ ചെയ്യണേ?
ഫർണിച്ചറിന്റെ ബിസിനസ്സാണ്.
ഫർണിച്ചർ ബിസിനസ് ആണ്. അതും പാട്ടും തമ്മിൽ ബന്ധമുണ്ട്.
പാട്ട് ഞാൻ
ഇവിടെ മൊത്തം പാട്ടുകാരാണ്. എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, അതുകൊണ്ട് ഭയങ്കര അസൂയ തോന്നുന്നു.
പള്ളിയിലൊക്കെ പാടുന്നതാണ്.
പള്ളിയിൽ പാട്ട് പാടും. പണ്ട് കൊയറിലൊക്കെ പാടുമായിരുന്നു?
ആ, ഇപ്പം കൊയറിലുണ്ട്.
ഇപ്പോഴും കൊയറിലുണ്ട്. അപ്പൊ ഇപ്പൊ പാടാൻ പോകുന്ന എന്താ പാട്ട്?
ദൈവസ്നേഹം വർണ്ണിച്ചിടാം.
ഓക്കെ. ആ, പാടിക്കോ, ലൈവാ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ. സ്വന്തമായൊന്നുമില്ല, സർവവും നിന്ദാനം, സ്വസ്ഥമായുറങ്ങിടാൻ സമ്പത്തിൽ മയങ്ങാതെ മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ.
ചേട്ടാ, കലക്കി.
ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ.
കൊച്ചുമോളൊക്കെ വന്ന് പറയുന്നുണ്ട് വാക്കുകൾ പോരാ, എന്ത് രസം, സൂപ്പർ എന്നൊക്കെ. അപ്പോ ഗംഭീരമായിട്ട് പാടി രണ്ടുപേരും. ഇനിയും ഒരുപാട് കാലം നല്ല കലാകാരന്മാരായിട്ട് ഇരിക്കട്ടെ. ഓക്കെ, അപ്പൊ ഒരു കൈയ്യടി കൊടുക്കാം.